ഹായ്, ഹലോ. ഉറപ്പായും വീട്ടിലിരുന്ന് പഠിച്ച് സർക്കാർ ജോലി നേടാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കും, ഇല്ലേ? സാധിക്കില്ലേ? ഉറപ്പായും സാധിക്കും. ഇന്ന് ഗവൺമെൻറ് എംപ്ലോയി ആയിട്ട് വർക്ക് ചെയ്യുന്ന ഓരോരുത്തരെയും നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, അവരെല്ലാവരും തന്നെ ഇതുപോലെ കോച്ചിങ്ങിന് പോയി പഠിച്ചവരല്ല. നമ്മൾ വീട്ടിലിരുന്ന് പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതും നടപ്പിലാക്കേണ്ടതുമായ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇന്നത്തെ ഈ ഒരു വീഡിയോ കോച്ചിങ്ങിന് പോകാതെ വീട്ടിലിരുന്ന് പഠിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. So welcome back to PSC smart study. ഈ കോച്ചിങ്ങിന് പോകുന്ന മിക്കവരും അവരുടെ വീട്ടുകാരിൽ നിന്നുണ്ടാകുന്ന ഒരു പ്രഷർ അല്ലെങ്കിൽ ഒരു പുഷ് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ കോച്ചിങ്ങിന് പോകുന്നത്. കാരണം അവർക്ക് ആ ഒരു സാഹചര്യം അവരുടെ വീട്ടുകാരിൽ നിന്ന് കിട്ടുന്നുണ്ട്. നമ്മൾ പലർക്കും അതിനുള്ള സാഹചര്യം കിട്ടാറില്ല. പലപ്പോഴും കോച്ചിങ്ങിനെ ആശ്രയിക്കുന്നവരുടെ ഉള്ളിലെല്ലാം ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് കോൺഫിഡൻസ് കുറവാണ്. കാരണം ഒറ്റയ്ക്ക് പഠിച്ചാൽ വിജയിക്കാൻ കഴിയില്ല എന്ന ഒരു ബോധം അവരുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ് അവർ കോച്ചിങ്ങിനെ ആശ്രയിക്കുന്നത്. ഉറപ്പായിട്ടും ഒരു മെൻറ്ററുടെ സഹായം പഠനത്തിന് നല്ലത് തന്നെയാണ്. പക്ഷെ അതില്ലെങ്കിലും നമുക്ക് പഠിച്ച് വിജയിക്കാനായിട്ട് സാധിക്കും. വീട്ടിലിരുന്ന് പഠിക്കുന്നവർക്ക് ആദ്യം വേണ്ടൊരു കാര്യമാണ് സെൽഫ് കോൺഫിഡൻസ്. പിന്നെ ചിലർക്ക് ചിലരുടെ മോട്ടിവേഷൻ കിട്ടിയാൽ മാത്രമേ പഠനം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അവർക്ക് ഒരു കോച്ചിങ് ക്ലാസ്സിൽ പോയെങ്കിൽ മാത്രമേ മോട്ടിവേഷൻ കിട്ടൂ എന്നുള്ളതല്ല. നമുക്ക് മോട്ടിവേഷൻ ആകുന്നത് നമ്മുടെ ജീവിതം ഇപ്പോൾ എങ്ങനെയാണ്, ഇവിടം വരെ എങ്ങനെ എത്തി നമ്മൾ, അതൊന്ന് ചിന്തിച്ചാൽ മാത്രം മതിയാവും. നമ്മളെ ഈ ഒരു സ്ഥാനം വരെ എത്തിച്ചവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നൊരു ഗിഫ്റ്റായി മാത്രം നമ്മളുടെ പഠനത്തെയും നമ്മുടെ ഹാർഡ് വർക്കിനെയും കണ്ടാൽ മതി. എല്ലായ്പ്പോഴും എല്ലാം നമുക്ക് ഒരുപോലെ ആയിരിക്കില്ല. എനിക്കാണെങ്കിൽ മടി തോന്നുന്ന സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, യൂട്യൂബുകളിൽ സക്സസ് സ്റ്റോറീസൊക്കെ കാണാറില്ലേ? അപ്പോൾ ആ സക്സസ് സ്റ്റോറീസൊക്കെ കാണുമ്പോൾ നമ്മുടെ ജീവിതമായിട്ട് അത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും അവർ പറയാറുണ്ട്. കാരണം നമ്മുടെ പേഴ്സണൽ ലൈഫിലാണെങ്കിലും ശരി, പഠനത്തിലാണെങ്കിലും ശരി, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അവരുമായിട്ടൊന്ന് കമ്പയർ ചെയ്യാൻ പറ്റും. അത് തന്നെയാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും നല്ലൊരു മോട്ടിവേഷൻ എന്ന് പറയുന്നത്. ചിലരെന്ന് പറയുമ്പോൾ നമ്മൾ ഈ പഠനത്തെ നാളേക്ക് നാളേക്ക് നീട്ടിക്കൊണ്ട് പോകുന്നവരാണ്. അങ്ങനെയുള്ളവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ന് നമുക്ക് ഈ ഒരു നിമിഷം നമുക്ക് ചെയ്യാൻ കഴിയാത്തതൊന്നും തന്നെ നാളത്തേക്ക് നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനായിട്ട് കാണില്ല. കാരണം ഇന്ന് ചെയ്യുന്ന അതേ കാര്യം തന്നെയായിരിക്കും നമ്മൾ നാളേക്ക് മാറ്റുമ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അത് ഇന്ന് തന്നെ അങ്ങ് ചെയ്ത് തീർക്കാൻ നോക്കിയാൽ അത്രയ്ക്ക് നമുക്ക് ഈസി ആയിരിക്കും. നമ്മളിങ്ങനെ നാളത്തേക്ക് മാറ്റി വെക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇന്ന് നമുക്ക് കിട്ടുന്ന ആ ഒരു സാഹചര്യം നാളെ ഉണ്ടാകണമെന്ന് വരില്ല. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു 15 മിനിറ്റ് ആയാൽ കൂടി നമ്മളൊരു പഠനത്തിനായിട്ട് വിനിയോഗിക്കുകയാണെങ്കിൽ, അത് ഒരു സ്മാർട്ട് വർക്കിലൂടെ നമ്മളത് അതൊന്ന് വിനിയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും വീട്ടിലിരുന്ന് പഠിച്ചാലും വിജയിക്കാൻ സാധിക്കും. ശരിക്കും ഈ കോച്ചിങ്ങിന് പോകുമ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത്? അവർക്കവിടെ ഒരു കൃത്യമായിട്ടൊരു സ്റ്റഡി പ്ലാൻ ഉണ്ടാവും, അല്ലേ? അവരുടെ ആ ഒരു പ്ലാനിങ് അവർ ഇംപ്ലിമെൻറ്റ് ചെയ്തെടുക്കുകയാണ്. അതുപോലൊരു പ്ലാൻ നമ്മൾ വിചാരിച്ചാലും ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. കൃത്യമായിട്ടൊരു ടൈം ടേബിൾ തയ്യാറാക്കി അത് ഫോളോ ചെയ്താൽ മാത്രം മതി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണം. നമുക്ക് വേണ്ടി മറ്റൊരാൾ ചെയ്തു തരുമ്പോൾ അതിനത്രയ്ക്ക് ആത്മാർത്ഥത ഉണ്ടാകില്ല.
എപ്പോഴും നമ്മൾ പഠിക്കാനായിട്ട് ചിന്തിക്കുമ്പോഴും അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു വീഡിയോ കാണുമ്പോഴും നിങ്ങൾ ചിന്തിക്കുക, നമുക്ക് വേണ്ടി നമ്മൾ മാത്രമേ ഉള്ളൂ. നമുക്ക് വേണ്ടി നമ്മൾ കഷ്ടപ്പെട്ടാൽ നമുക്ക് തന്നെയാണ് അതിൻ്റെ പ്രയോജനം ഉണ്ടാകുന്നത്. ഇപ്പോൾ വീട്ടമ്മമാർക്കായാലും ഇപ്പോൾ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോട് ഒരു കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം. എൻ്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ എന്നാൽ കഴിയുന്ന സഹായം നിങ്ങൾക്ക് ചെയ്തു തരാം. പിന്നെ ഈ വീഡിയോയുടെ ഇടയ്ക്ക് ഞാൻ നമ്മുടെ ഒരു ഇൻട്രാക്ഷൻ കൂട്ടാനായിട്ട് ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആൻസറും അതിനുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷനും പറയുമ്പോൾ നിങ്ങൾക്കതൊരു ഉപകാരപ്പെടും. കാരണം ഇത് ഈ എൻ്റെ ഈ ഒരു വീഡിയോ കേൾക്കുന്നവർക്ക് പ്രയോജനപ്പെടും എന്നെനിക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്. കാരണം അത് അങ്ങനെയാണ്. ചിലർക്ക് പഠിക്കാനായിട്ട് നമ്മൾ പ്രത്യേകിച്ചൊരു സമയം ഇരിക്കുമ്പോൾ പഠിക്കാനാണ് ഇരിക്കുന്നത് എന്നൊരു തോന്നൽ കൊണ്ട് നമുക്ക് പലപ്പോഴും മടിയിലേക്ക് നമ്മളെ നയിക്കും. അത് വെറുതെ കേട്ടങ്ങ് വിടുന്ന പല കാര്യങ്ങളും നമുക്ക് ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ തന്നെ അത് ഹെൽപ്ഫുള്ളായിട്ട് മാറിയിട്ടുണ്ട്. അത് എൻ്റെ ഒരു അനുഭവമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കാം. അപ്പോൾ ആൻസർ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തിരുന്നാൽ മതി. എൻ്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്: കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിൽ കെ കേളപ്പനോടൊപ്പം പങ്കെടുത്തവരുടെ എണ്ണം എത്രയാണ്? ഒന്നുകൂടി പറയാം. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിൽ കെ കേളപ്പനോടൊപ്പം പങ്കെടുത്തവരുടെ എണ്ണം. ഓപ്ഷൻസ് പറയാം. എ 33, ബി 36, സി 32, ഡി 35. നിങ്ങൾ ആൻസർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ കോച്ചിങ്ങിന് പോകുമ്പോൾ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്, അവിടെ ഡെയിലി അവർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്യിക്കും. നല്ല രീതിയിൽ പഠിക്കാനായിട്ടും ആ പഠനം നല്ല രീതിയിൽ തന്നെ നമുക്ക് ഓർത്തിരിക്കുന്ന രീതിയിൽ അതിനെ വിനിയോഗിക്കാനായിട്ട് നമുക്ക് കഴിയുന്നത് നമ്മൾ എക്സാം എഴുതുന്നതിലൂടെയാണ്. ഒരു ടെക്നിക്ക് തന്നെയാണ് എല്ലാ കോച്ചിങ് സെൻറ്ററിലും അവർ പ്രാവർത്തികമാക്കുന്നത്. നമ്മുടെ കയ്യിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു ബുക്ക് ഉണ്ടെങ്കിൽ തന്നെ നമുക്കൊരു OMR ഷീറ്റിൻ്റെ ഒരു കോപ്പി വാങ്ങിയിട്ട് നമുക്ക് ടൈം അഡ്ജസ്റ്റ് ചെയ്ത് എക്സാം അങ്ങനെ പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. ഇനിയുള്ള ദിവസമെങ്കിലും നിങ്ങൾ ഡെയിലി ഒരു ക്വസ്റ്റ്യൻ പേപ്പറെങ്കിലും ഡെയിലി വർക്കൗട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്ത ചോദ്യമാണേ. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ്റെ നിലവിലെ ചെയർമാൻ. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ്റെ നിലവിലെ chairman. Options: Neela Gangadharan, Josephine, Shantha Nair, KV Manoj Kumar. നമ്മളിപ്പോൾ എക്സാം എഴുതുന്ന കാര്യമല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മൾ ഈ എക്സാം എഴുതുമ്പോൾ ആദ്യമൊക്കെ പരാജയപ്പെട്ടേക്കാം. അപ്പോൾ ഇനി ഞാൻ ഈ എക്സാം എഴുതുന്നില്ല, നമുക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് പരാജയപ്പെടുമ്പോൾ ഭയങ്കര വിഷമം തോന്നും. നിങ്ങളപ്പോൾ ഒരു കാര്യം ചെയ്യുക, ഈ ഒരു ടിപ്പൊന്ന് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. ക്വസ്റ്റ്യൻ ആൻസർ കിട്ടുമ്പോഴത്തേക്ക്, ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ അതിൻ്റെ ക്വസ്റ്റ്യനും ആൻസറും ആദ്യം പഠിക്കുക. പഠിച്ചതിന് ശേഷം നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ല മാർക്ക് കിട്ടുന്നതായിട്ട് കാണാം. അതിലൂടെ നമുക്ക് എത്രത്തോളം മെമ്മറി പവർ ഉണ്ടെന്നും നമുക്കപ്പോൾ പഠിച്ച് വിജയിക്കാനുള്ളൊരു ആവേശം കൂടുന്നതായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എത്ര പഠിച്ചിട്ട് നമ്മൾ എക്സാം എഴുതിയാലും നമുക്ക് തെറ്റുകളുണ്ടാവാം, മറവി ഉണ്ടാവാം. അപ്പോൾ അത് വീണ്ടും പഠിച്ചിട്ട് നമ്മൾ വീണ്ടും അറ്റൻഡ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഓരോ മാർക്ക് കൂടുന്നതിലും നമ്മൾ ആ ഒരു സന്തോഷം കണ്ടെത്തുന്നതാണ്.
ഈ പഠനത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തി പഠിച്ചിട്ടുള്ളവരാണ് ഇപ്പോൾ ഈ റാങ്കൊക്കെ കരസ്ഥമാക്കി ഗവൺമെൻറ് ജോബ് ചെയ്യുന്നവരെല്ലാവരും തന്നെ. അവരാണെങ്കിൽ ചെറിയ ചെറിയ ടിപ്സും ട്രിക്സൊക്കെ ഉപയോഗിച്ചാണ് പഠിച്ചിട്ടുള്ളത്. നിങ്ങൾ കൂടുതലും ഈ ഒരു സക്സസ് സ്റ്റോറീസൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. മെയിനായിട്ടും വേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ധാരണ ഉണ്ടാവണം, നമ്മൾ എന്ത് എക്സാമാണ് എഴുതുന്നത്, കഴിഞ്ഞ എക്സാമിന് ആ ഒരു കട്ട് ഓഫ് മാർക്ക് എത്രയായിരുന്നു, ഏകദേശം എക്സാം ആ ഒരു ടൈം എപ്പോഴാണ് എക്സാം അവർ PSC നടത്തുന്ന എക്സാം ടൈം അതിനനുസരിച്ച് വേണം നമ്മളൊരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കാനായിട്ട്. അപ്പോൾ പ്രിലിമിനറിക്ക് വേണ്ടിയിട്ടൊരു 3 മാസമാണ് നമ്മുടെ മുന്നിലുള്ളതെന്ന് കണ്ട് പഠിക്കുക.